ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ്, സാധനങ്ങൾ വീണ്ടും വിൽക്കുന്നതിനെ പറ്റി. നിങ്ങൾക്കറിയാമോ, ഒരുപാട് പേർ ഇപ്പോൾ ഓൺലൈനിലൂടെ റീസെൽ ചെയ്ത് നല്ലൊരു വരുമാനം ഉണ്ടാക്കുന്നുണ്ട്. വീട്ടിലിരുന്ന് തന്നെ തുടങ്ങാൻ പറ്റിയ ഒരു അടിപൊളി ബിസിനസ് ഐഡിയ ആണിത്. ഇതിൽ തന്നെ ഏറ്റവും ട്രെൻഡി ആയിട്ടുള്ള ഒരു വഴിയാണ് ഡ്രോപ്പ് ഷിപ്പിംഗ്. ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ കയ്യിൽ സാധനങ്ങൾ സ്റ്റോക്ക് വെക്കേണ്ട ആവശ്യമേയില്ല. അതുപോലെ പോസ്റ്റ് ഓഫീസിലോ കൊറിയർ സർവീസിലോ പോവേണ്ട ഒരു കാര്യവുമില്ല. സിമ്പിളായി പറഞ്ഞാൽ നിങ്ങൾ ഒരു ഓൺലൈൻ കട തുടങ്ങുക. അതിന് ഷോപ്പിഫൈ, മീഷോ, ഗ്ലോറോഡ് പോലുള്ള ഇഷ്ടം പോലെ പ്ലാറ്റ്ഫോമുകളുണ്ട്. എന്നിട്ട് നല്ല ഉൽപ്പന്നങ്ങൾ സെലക്ട് ചെയ്ത് നിങ്ങളുടെ കടയിൽ ലിസ്റ്റ് ചെയ്യുക. ആർക്കെങ്കിലും ഓർഡർ കിട്ടിയാൽ ആ വിവരം സപ്ലയർക്ക് കൈമാറുക. ബാക്കിയുള്ള കാര്യങ്ങൾ, അതായത് പാക്കിങ്ങും ഷിപ്പിങ്ങും എല്ലാം അവർ ചെയ്തോളും. ഇതിനിടയിൽ നിങ്ങൾക്കൊരു കമ്മീഷൻ കിട്ടും. അതാണ് നിങ്ങളുടെ ലാഭം. ഇതിൻ്റെ മെയിൻ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് വേണ്ട, പെട്ടെന്ന് ബിസിനസ് വലുതാക്കാം, അതുപോലെ സമയം ലാഭിക്കാം. പക്ഷേ കുറച്ച് ഡിസഡ്വാൻറ്റേജുകളും ഉണ്ട് കേട്ടോ. കസ്റ്റമർ സർവീസിലും ഡെലിവറിയിലുമൊന്നും നമുക്ക് നേരിട്ട് ഒരു കൺട്രോളും ഉണ്ടാകില്ല. പിന്നെ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റിയിലും ചിലപ്പോൾ ചില പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. ഇനി രണ്ടാമത്തെ വഴി നോക്കിയാലോ? അതാണ് ത്രിഫ്റ്റ് റീസെല്ലിംഗ്. അതായത് പഴയ സാധനങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങി നന്നായി വൃത്തിയാക്കിയിട്ട് കുറച്ചുകൂടി കൂടിയ വിലയ്ക്ക് വിൽക്കുക. ഇത് O L X, Instagram, eBay പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ സൂപ്പറായിട്ട് നടക്കും. ഉദാഹരണത്തിന് പഴയ ഫർണിച്ചറുകൾ കിട്ടിയാൽ അതൊന്ന് മിനുക്കിയെടുത്ത് പുത്തൻ പോലെ ആക്കിയാൽ നല്ല വിലയ്ക്ക് വിൽക്കാം. അതുപോലെ വിൻറ്റേജ് ഐറ്റംസ്, പഴയ പുസ്തകങ്ങൾ, ഹോം ഡെക്കർ സാധനങ്ങൾ, ഇതൊക്കെ റീസെൽ ചെയ്യാൻ പറ്റിയ ഐറ്റംസാണ്. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ടെക്നിക്കൽ കാര്യങ്ങളൊന്നും അറിയാത്തവർക്കും ഇത് ഈസിയായി ചെയ്യാം. നമ്മുടെ ക്രിയേറ്റിവിറ്റി ഉപയോഗിച്ച് സാധനങ്ങളുടെ വില കൂട്ടുകയും ചെയ്യാം. അതുപോലെ കുറഞ്ഞ കച്ചവടം കൊണ്ട് തന്നെ നല്ല ലാഭവും ഉണ്ടാക്കാം. പക്ഷേ ഇതിലും കുറച്ച് ചലഞ്ചുകളുണ്ട്. നമ്മൾ കുറച്ചധികം ഫിസിക്കൽ എഫേർട്ട് എടുക്കേണ്ടി വരും. പിന്നെ താല്പര്യമില്ലാത്ത സാധനങ്ങളാണ് വാങ്ങുന്നതെങ്കിൽ, അതായത് കസ്റ്റമർക്ക് താല്പര്യമില്ലാത്തതാണെങ്കിൽ ചിലപ്പോൾ അതൊന്നും വിറ്റുപോവുകയുമില്ല. ഇതൊക്കെ കേട്ടിട്ട് ഇതെങ്ങനെ തുടങ്ങും എന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവുമല്ലേ? സത്യം പറഞ്ഞാൽ ഇത് തുടങ്ങാൻ വലിയ പൈസയോ ബിസിനസ് ഡിഗ്രിയോ ഒന്നും വേണ്ട. ഡ്രോപ്പ് ഷിപ്പിങ്ങിന് ഒരു ലാപ്ടോപ്പോ മൊബൈൽ ഫോണോ പിന്നെ കുറഞ്ഞ പൈസയ്ക്ക് ഒരു സ്റ്റോർ പ്ലാറ്റ്ഫോമോ മതി. ദിവസത്തിൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഇതിനുവേണ്ടി മാറ്റിവെക്കാനും പറ്റണം. ത്രിഫ്റ്റ് റീസെൽ തുടങ്ങാനാണെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ചന്തകളിലോ ഒ എൽ എക്സ്, ക്വിക്കർ പോലുള്ള സൈറ്റുകളിലോ ഒക്കെ ഒന്ന് കണ്ണു വെച്ചാൽ മതി. നല്ല സാധനങ്ങൾ കിട്ടിയാൽ അതിൻ്റെ ഫോട്ടോ എടുത്ത് അടിക്കുറിപ്പൊക്കെ എഴുതി വിൽക്കാൻ ശ്രമിക്കാം. സിമ്പിളല്ലേ?
ഇന്നത്തെ കാലത്ത് ഒരുപാട് പേർ ഒരു എക്സ്ട്രാ വരുമാനം ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ചെറിയ ബിസിനസ്സുകൾ നിങ്ങൾക്ക് സാമ്പത്തികമായി കുറച്ചുകൂടി ഫ്രീഡം തരും. ഇതിൽ വലിയ റിസ്ക്കൊന്നുമില്ല. പക്ഷേ നിങ്ങൾ സ്ഥിരമായി ഇതിനു വേണ്ടി കുറച്ച് സമയം കണ്ടെത്തണം. പുതുതായി എന്തെങ്കിലും തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും സ്റ്റുഡൻസിനും വീട്ടിലിരിക്കുന്ന അമ്മമാർക്കുമൊക്കെ ഇതൊരു നല്ല അവസരമാണ്. അപ്പോൾ നിങ്ങൾ ഇന്ന് തന്നെ തുടങ്ങിക്കോളൂ. ചെറിയ തുടക്കങ്ങൾ മതി വലിയ വിജയങ്ങളിലേക്ക് എത്താൻ.